ആര്യ ബഡായി-സിബിൻ വിവാഹ വാർത്ത ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ഈ സൗഹൃദം എങ്ങനെ പ്രണയത്തിലെത്തി എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. ഇപ്പോഴിതാ ആരാണ് ആദ്യം ഇഷ്ടം പറഞ്ഞതെന്നും വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എങ്ങനെ എത്തിയെന്നും വെളിപ്പെടുത്തുകയാണ് ആര്യ. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ആര്യയുടെ ഈ പ്രതികരണങ്ങൾ. നടിയുടെ വാക്കുകൾ നോക്കാം. സിബിൻ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ഹോമാണ്, എൻ്റെ കംഫർട്ട് സോൺ. അങ്ങനെ ഒരു കംഫർട്ട് എനിക്ക് മറ്റൊരിടത്ത് നിന്നും കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തതും ആകർഷിച്ചതും. ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണ്. എല്ലാ ദിവസവും വിളിക്കുന്ന ഒരു പെൺ സുഹൃത്ത് നമുക്കുണ്ടാകും. അതുപോലൊരു ബോണ്ടിങ് എനിക്ക് സിബിനുമായി ഉണ്ട്. സിബിനുമായാണ് ഞാൻ പരദൂഷണം പോലും പറയുന്നത്. ഞങ്ങൾ ഡേറ്റ് ചെയ്യുകയോ പ്രപ്പോസ് ചെയ്യുകയോ പോലും ചെയ്തിട്ടില്ല. സിബിൻ ഒരു ദിവസം എന്നോട് നേരിട്ടിത് ചോദിക്കുകയാണ് ചെയ്തത്. അതിനു മുൻപേ അവൻ എന്നോട് മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. ഞാൻ പറയുന്ന കാര്യം നിനക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിടയിലുള്ള ഒന്നിനും ഒരു മാറ്റവും ഉണ്ടാകരുത്. നമ്മൾ സുഹൃത്തുക്കളായി തന്നെ തുടരണം. നീ എന്ന സുഹൃത്തിനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ലെന്നായിരുന്നു അവൻ പറഞ്ഞത്. നമുക്ക് വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ നിന്നെയും കൊച്ചിനെയും പൊന്നുപോലെ നോക്കിക്കോളാം. ഞാൻ വളരെ ഓക്കെയാണ് നിങ്ങളിൽ എന്ന് പറഞ്ഞു. ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഞാൻ എസ് പറയുകയാണ് ചെയ്തത്. ഞാനൊരു ഓട്ടവായിയാണ്. എല്ലാവരോടും എല്ലാം ഓപ്പണായി പറയുന്ന ഒരാളാണ്. ബിഗ് ബോസിന്റെ സമയത്ത് എൻ്റെ റിലേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. പുറത്തു വന്നപ്പോൾ എന്നെ കാത്തിരുന്നത് മറ്റൊന്നായിരുന്നു. ആ ഒരു കാര്യം എനിക്ക് തന്ന ട്രോമ അത് വളരെ വലുതായിരുന്നു. ആ സമയത്ത് ഞാനൊരു പാഠം പഠിച്ചു. ഇത് സ്ഥിരമാകുന്നതിന് മുൻപ് ആളുകളോട് പറയാതിരിക്കണം എന്നതാണത്. എൻ്റെ കുഞ്ഞിനെ ഒന്നും ബാധിക്കരുതെന്നും എനിക്ക് തോന്നി. എന്നെ സംബന്ധിച്ച് എനിക്ക് വിവാഹം കഴിക്കണമെന്ന് തന്നെയാണ്. ഒരു കുടുംബം വേണമെന്നത് ആഗ്രഹമായിരുന്നു. അവിടെ എത്തിയെന്ന് തോന്നുന്ന ഘട്ടത്തിൽ മാത്രമേ വെളിപ്പെടുത്തേണ്ടതുള്ളൂ എന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് സിബിനുമായുള്ള റിലേഷൻഷിപ്പിന്റെ സമയത്ത് ആർക്കും ഒരു ക്ലൂ കൊടുക്കേണ്ടെന്നത് തീരുമാനിച്ചത്. ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും അറിയില്ലായിരുന്നു ഇത്. ആദ്യം വിവാഹം എന്ന തീരുമാനം എടുത്തിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. അതേസമയം മകൾ ഖുഷിയോട് ചോദിക്കണമെന്ന് തീരുമാനിച്ചു. അവൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്ന തരത്തിൽ പോകാമെന്ന് തീരുമാനിച്ചു. ഞാനല്ല, സിബിനാണ് മകളോട് സംസാരിച്ചത്. എന്നെ സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അവർ എന്താണ് സംസാരിച്ചത് എന്ന് എനിക്കിപ്പോഴും അറിയില്ല. സംസാരിച്ചു കഴിഞ്ഞ് അവൾ റൂമിൽ നിന്നും പുറത്തു വന്നത് ചിരിച്ചുകൊണ്ടായിരുന്നു. അവൾ ഒരു തംസപ്പ് തന്നു. സിബിനും ഖുഷിയും വളരെ ക്ലോസ് ആണ്. വളരെ ഓപ്പണായി ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവാം ഞാൻ മമ്മിയെ കല്യാണം കഴിക്കട്ടെ എന്ന്. ഞങ്ങളെപ്പോലെ തന്നെ അവളും വളരെയധികം ഹാപ്പിയാണ്. മറ്റൊരു കാര്യം, സിബിൻ ഒരു സർപ്രൈസ് റിംഗ് പ്രപ്പോസൽ നടത്തിയിരുന്നു. ആ സർപ്രൈസ് ഒരുക്കാൻ ഖുഷിയാണ് കൂട്ടുനിന്നത്. ആ വീഡിയോയിൽ കാണാം, ഞാൻ എസ് പറയുന്നതിന് മുൻപേ വലിയൊരു ശബ്ദത്തിൽ മറ്റൊരു എസ് എല്ലാവർക്കും കേൾക്കാം, അത് ഖുഷിയായിരുന്നു എന്നും ആര്യ പറഞ്ഞു. നടിയും അവതാരികയുമായ ആര്യ ബാബു വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്ത വളരെ സന്തോഷപൂർവ്വമാണ് ആരാധകരും സുഹൃത്തുക്കളും ഇപ്പോഴും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഡി ജെയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെ ആര്യ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന വാർത്ത കുറെ ദിവസങ്ങളിലായി വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയായിരുന്നു. ഭൂരിപക്ഷം പേരും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ചില ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ പഴയ ബിഗ് ബോസ് വൈരാഗ്യം മനസ്സിൽ വെച്ച് അധിക്ഷേപങ്ങളും നടത്തുന്നുണ്ടായിരുന്നു.
ഇതിനെതിരെ ബിഗ് ബോസ് താരവും വ്ളോഗറുമായ സായി അടക്കമുള്ളവരും രംഗത്ത് വന്നിരുന്നു. സമൂഹത്തിലെ കീഴ്വഴക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവരും കല്യാണം കഴിച്ച് ഫാമിലി സെറ്റപ്പിലേക്ക് പോകുന്നു. ഒന്ന് വർക്കൗട്ട് ആയില്ല എന്ന് വിചാരിച്ചിട്ട് അടുത്തത് കഴിക്കാൻ പാടില്ല എന്നാണോ ആളുകൾ പറയുന്നത്? ഇതൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ഒരു മനുഷ്യന് മുന്നോട്ടുള്ള ലൈഫിൽ അവൻ ഏറ്റവും കൂടുതൽ ഒപ്പം നിൽക്കുന്ന, കെയർ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവന് കെയർ ചെയ്യാൻ പറ്റിയ സന്തോഷങ്ങളും സങ്കടങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു പാർട്ട്ണർ ഉണ്ടാകുന്നതിൽ എന്താണ് വിഷയം? ഇങ്ങനെയായിരുന്നു സായി കൃഷ്ണ പരാമർശിച്ചത്. ഇനി ഇവർ കല്യാണം കഴിക്കാതെ ജീവിച്ചാൽ നിങ്ങൾ പറയും, ഓ എല്ലാവരെയും പറ്റിച്ച് ലിവിങ് ടുഗദർ ആയി ജീവിക്കുന്നു എന്ന്. കല്യാണം കഴിച്ചാൽ പറയും, ഓ മറ്റേത് പോയിട്ട് ഇത് പിടിച്ചു എന്ന്. എന്തെങ്കിലുമൊക്കെ പറയണം, അതാണ് ബേസിക് മെന്റാലിറ്റി. ഇങ്ങനെ പറയുന്നവരോടൊക്കെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുമായിരുന്നു സായി പറഞ്ഞിരുന്നത്. വിവാഹിതയാകുമെന്ന് ആര്യ നേരത്തെ സൂചന നൽകിയിരുന്നെങ്കിലും പങ്കാളി ആരെന്ന ചോദ്യങ്ങളിൽ നിന്ന് ഏറെ നാളായി ഒഴിഞ്ഞു മാറുകയായിരുന്നു ആര്യ.